നമസ്കാരം, ഞാൻ സരയു മോഹൻ. കരുനാഗപ്പള്ളിയിലേക്ക് ഞാൻ വരുന്നു. വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സിന്റെ സിൽവർ ജൂബിലി ആഘോഷം മാർച്ച് 1-ാം തീയതി രാവിലെ, ഞായറാഴ്ച രാവിലെ 10:30-ന് കരുനാഗപ്പള്ളി ലോർഡ്സ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു. ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒന്നിച്ച് നല്ലൊരു ദിവസം ആഘോഷിക്കാം.
ഇന്ത്യൻ സൈന്യത്തോടുള്ള ആദരസൂചകമായി കരുനാഗപ്പള്ളി വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സ് പ്രിൻസിപ്പൽ അനിവർണവും 31 ശിഷ്യരും ചേർന്ന് വരച്ച കൂറ്റൻ ചിത്രം URF World Record, Asian World Record, British World Record, American World Record എന്നിവയിൽ ഇടം നേടിയിരിക്കുന്നു. 120 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ചിത്രം വെറും 2 മണിക്കൂർ 15 മിനിറ്റ് കൊണ്ടാണ് ഇവർ പൂർത്തിയാക്കിയത്. പ്രകൃതിയുടെ വെല്ലുവിളികൾ നേരിട്ട് രാജ്യത്തിന് കാവൽ നിൽക്കുന്ന സൈനികർക്കുള്ള സമർപ്പണമാണ് ഈ ചിത്രം സംഘടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സ് 666 വേൾഡ് റെക്കോർഡുകൾ നേടി ലോകത്തിലെ ഏക സ്ഥാപനമായി മാറിയിരിക്കുന്നു.